എനിക്കറിയാവുന്ന സോമൻ മ്യൂസിക്കുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. പാട്ട് വലിയ ഇഷ്ടമുള്ളതായിരുന്നു, പാടുമായിരുന്നു.
ആണോ? ആ,
പാടുമായിരുന്നോ?
ആ ആ സന്യാ സന്യാസിനി എന്നൊക്കെ പറഞ്ഞ പാട്ട് മനോഹരമായിട്ട് പാടുമായിരുന്നു.
പുതിയ അറിവാണ്. അത് ശരി.
അതുപോലെ പുള്ളിക്കാരൻ്റെ ചില സ്പെഷ്യൽ പാട്ടുകളൊക്കെ ഉണ്ട്.
ആ.
അപ്പം നമ്മളൊക്കെ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അതൊക്കെ പാടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ music, he was a music lover, വലിയ ഇഷ്ടം പോലെ കേൾക്കുമായിരുന്നു പാട്ടുകൾ.
ആണല്ലേ?
ഓ, ഒരു പുതിയ അറിവ് കേട്ടോ.
ആ ആ പാട്ടുകൾ ഇതുപോലെ പല പല അറിവുകളും ഞാൻ തരാം.
പുതിയ അറിവാണ്.
ആ,
ഏ.
മറ്റൊന്ന്, ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ ആകുമ്പോൾ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ താല്പര്യമായിരുന്നു. രുചികരമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല, ഒരു ശകലം വ്യത്യാസം വെച്ചാൽ ആ പോക്ക് കേസാണ്.
ജനടാ, സോമേട്ടൻ പ്യൂർ വെജ് ആയിരുന്നു എന്ന് ഞാൻ കേട്ടു.
പ്യൂർ വെജിറ്റേറിയൻ. അതായത് ആ കഥ പറഞ്ഞുതരാം, ആ കഥ പറഞ്ഞുതരാം,
പ്യൂർ വെജാണ്, നോൺ വെജ് കഴി
സോമേട്ടൻ വെജിറ്റേറിയൻ ആണ്.
ആ
നിക്ക് നിക്ക് കഥ പറഞ്ഞുതരാം. സോമൻ്റെ അമ്മ ആറ് ഏഴ് പ്രസവിച്ചു. എല്ലാ കുട്ടികളും മരിച്ചു പോവാണ്. അവസാനം മണ്ണാറശാലയെ കൊണ്ടുപോയി ഉരുളി കമത്തി വീട് മുഴുവൻ കൂടെ വെജിറ്റേറിയനായി ഉണ്ടായ സന്തതിയാണ് സോമൻ. അതാണ് ആ വീട് വെജിറ്റേറിയനായി പോയി ഫുള്ളായിട്ട്.
ഓ,
ഞങ്ങളറിയുന്ന സോമൻ പ്യൂർ വെജിറ്റേറിയൻ ആയിരുന്നു. ഇത്രയും കാലം ഞങ്ങൾ കൂട്ടു വെച്ച് വെച്ച് വന്ന അവസാനമായപ്പോൾ അത് എൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് ഞാൻ പറയാം. എന്നോടൊരു ദിവസം പറഞ്ഞു, എടാ ഭയങ്കരമായ കോൺസ്റ്റിപ്പേഷൻ, എനിക്ക് പൈൽസ് ആണോ എന്നൊരു സംശയമുണ്ട്. ഇതൊക്കെ വളരെ പേഴ്സണൽ സാധനങ്ങളാണ്,
ഉം.
പേഴ്സണൽ സംഭവങ്ങളാണ്. അതാ പറഞ്ഞു പറ്റി. അപ്പോൾ ഈ എനിക്ക് ചിലത് ഈ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ചില നാട്ടുമരുന്നുകളാണ്, നാട്ടു ചികിത്സ എന്ന് പറയുന്നത്, നാട്ടുവൈദ്യം.
ആ, നാട്ടുവൈദ്യം.
ഇത് നാട്ടുവൈദ്യം ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ എനിക്കിതുപോലൊരു പ്രശ്നമുണ്ടായിട്ട് നമ്മളത് കൈകാര്യം ചെയ്തതാണ്.
സക്സസ് സക്സസ് ആണല്ലേ?
അപ്പോൾ നമുക്ക് കൂടുതൽ ബലമുണ്ടല്ലോ. ഞാൻ പറയടാ, നീ ഈ വെജിറ്റേറിയൻ പുറത്ത് നടക്കാതെ ഒരു കാര്യം ചെയ്യുക, മരുന്നാന്ന് വിചാരിക്കുക. ഒരു താറാമുട്ട രാത്രിയിൽ പുഴുങ്ങി കല്ലുപ്പിനകത്ത് കുഴിച്ചിടണം. എന്നിട്ട് രാവിലെ ആദ്യം കഴിക്കുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഇത് കഴിക്കുക, ഏ ഡെയിലി. വൈകുന്നേരം ഉള്ളി, ചുവന്നുള്ളി ചെറുതായിട്ട് എരിഞ്ഞ് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ അത് വറ്റിച്ചൊരു അര ഗ്ലാസ്സാക്കി ഉള്ളി കഷായമാണ്. പശുമ്പാലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇച്ചിരി പാലൊഴിച്ച് നല്ലപോലെ ബ്രൗണിഷ് ആകുമ്പോൾ ഇളക്കിക്കൊണ്ടിരുന്ന് അത് നല്ലപോലെ ആറിയ ശേഷം ജസ്റ്റ് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് കഴിച്ചുകൊണ്ട് കിടക്കാന്ന് പറഞ്ഞു.